ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നവംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ സംസാരം കൊണ്ടും പെരുമാറ്റം കൊണ്ടും എല്ലാവരെയും വളരെ വേഗത്തിൽ സ്വാധീനിക്കുവാൻ കഴിയുന്നവരായിട്ടുള്ള ഈ ശുദ്ധഗതിക്കാരായിട്ടുള്ള ഈ അനിഴം നക്ഷത്രക്കാർ സ്നേഹബന്ധത്തിനും സുഹൃത്ത് ബന്ധത്തിനും എപ്പോഴും വളരെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ധാരാളമായിട്ടുള്ളതായ സുഹൃത്തുക്കളും സ്നേഹിതന്മാരും ഉള്ളവരും കൂടിയാണ്. പൊതുവേ ഈ അനിഴം നക്ഷത്രക്കാർക്ക് ഈ നവംബർ മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ആരോഗ്യ പരിപാലനത്തിലായാലും ജീവിത അനുഷ്ഠാനങ്ങളിലായാലും കൂടുതലും ശ്രദ്ധ വേണം ഈ ഒരു സമയങ്ങളിൽ. സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിന് ടെൻഷനും ക്ഷീണാവസ്ഥകളും തോന്നുമെങ്കിലും നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ക്ഷമാശീലത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടതാണ്. എന്നാൽ കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. ഈ ഗുണാനുഭവങ്ങളെല്ലാം പറയുന്നുണ്ടെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ. ഇനി കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും നോക്കുമ്പോഴാണെങ്കിൽ ഈ നവംബർ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്നതായ സൂര്യൻ നീചബലത്തോടു കൂടിയിട്ട് പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ടും കർമ്മസ്ഥാനത്താണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നത് കൊണ്ടും നിവർത്തിനാഥനായിരിക്കുന്നതായ ശുക്രനാണെങ്കിൽ നവംബർ മാസം ഇരുപത്തിയാറാം തീയതി വരെ ദുരിതസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ട് ചില സമയങ്ങളിൽ മത്സരങ്ങളെയും പ്രതിബന്ധങ്ങളെയും നേരിടേണ്ടി വരുമെങ്കിലും ശ്രദ്ധയും ജാഗ്രതയും കൂടുതലും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ അധികാരികളുമായിട്ടോ മാനസികമായിട്ടുള്ളതായ തർക്കങ്ങളോ മനോവിഷമതകളോ വരാതെ ശ്രദ്ധിക്കണം ഈ ഒരു സമയങ്ങളിൽ. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് കൂടുതലായിട്ട് ചിലവ് വർധനവിന് സാധ്യത കാണുന്നത് കൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കണം ഈ ഒരു നവംബർ മാസത്തിൽ. എന്നാൽ വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിലോ വിദ്യാമാതുലകാരകനായിരിക്കുന്നതായ ബുധൻ ജന്മരാശിയിൽ നിൽക്കുന്നത് കൊണ്ടും അഞ്ചാം ഭാവനാഥനും ജ്ഞാനകാരകനുമായിരിക്കുന്നതായ സർവേശ്വരകാരകനായിരിക്കുന്നതായ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. അതുകൊണ്ട് അനിഴം നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് ശിവക്ഷേത്രത്തിലെ ഭഗവാന് കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യുന്നതും ജലധാര ചെയ്യുന്നതും പിൻവിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ നല്ലതാണ്.